പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന C P O W C P O പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ജനുവരി പതിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. അതുവരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ എല്ലാവരുടെയും ഒരു സംശയമാണ്, സ്ഥിരം ചോദിക്കുന്നതാണ് ഏത് ബറ്റാലിയൻ വെക്കണമെന്നുള്ളതാണ്. പുതിയ ആളുകൾക്കാണ് മിക്കവാറും ഈ പറയുന്ന സംശയം വരുന്നത്. നമുക്ക് നോക്കാം, പഴയ ആളുകൾക്ക് ആ സംശയം വരില്ല. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പിട്ട് C P O W C P ഒയുടെ ഈക്വൽസിന്റെ ഏറ്റവും പുതിയ ബാച്ച്, സി പി ഒക്ക് സെപ്പറേറ്റ് ബാച്ച്, ഡബ്ല്യു സി പിക്ക് സെപ്പറേറ്റ് ബാച്ചാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാലാമത്തെ അഞ്ചാമത്തെ ബാച്ചുകളാണ്. ഓൾറെഡി നമ്മൾ മൂന്ന് ബാച്ച് ഫില്ലായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ സി പി ഒക്കും ഡബ്ല്യു സി പിക്കും ഏറ്റവും കൂടുതൽ അഡ്മിഷൻ നമുക്കാണ് വരുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇതിനാണ് നമുക്ക് ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ റിസൾട്ടുകൾ നമുക്കാണ് വരുന്നത്. അത് ഇതിനകത്ത് മാത്രമാണ്, ബാക്കിയുള്ളതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. റിസൾട്ട് ഉള്ളതിലല്ലേ ഉള്ളതെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും എക്സാം ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നിങ്ങളുടെ സമയത്തിനനുസരിച്ച്. ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും നിങ്ങളുടെ സമയത്തിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ വരുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എസ് സി ആർ ടി പുസ്തകങ്ങൾ ഉൾപ്പെടെ നമ്മൾ കൃത്യമായിട്ട് കവർ ചെയ്യുന്ന പോകുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് ബറ്റാലിയൻ വെക്കണമെന്നുള്ളതാണ്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി എല്ലാ ചാനലിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ വലിയ വിശദ വിവരങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് വരുന്നത്. ഒ ബി സി ആണെങ്കിൽ ഇരുപത്തൊമ്പതും എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാൻ പറ്റും. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി ഏത് ബറ്റാലിയൻ, ഈ ബറ്റാലിയൻ പറയുന്നതിനോട്ടെ പുതിയ ആളുകൾ, പുതുതായിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്ന ആളുകൾ മനസ്സിലാക്കുക. നമ്മുടെ സി പി ഒയുടെ കാര്യത്തിലാണ് ഈ ബറ്റാലിയൻ വൈസ് ഒരു കൺഫ്യൂഷൻ വരുന്നത്. ഡബ്ല്യു സി പിക്ക് ആ കൺഫ്യൂഷൻ ഒന്നുമില്ല, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്നതിലും കൺഫ്യൂഷൻ. പക്ഷേ നമ്മൾ ഈ സി പി ഒയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ പോലീസ് ബറ്റാലിയനെ ഏഴായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. K P one, K P two എന്നിങ്ങനെ കെ പി ഫൈവ് വരെ, പിന്നെ എസ് എ പി എന്ന് പറയുന്നൊരു ബറ്റാലിയനും എം എസ് പി എന്ന് പറയുന്ന ഏഴ് ബറ്റാലിയനുകളാണ് ഉള്ളത്. നമ്മൾ ഏത് ബറ്റാലിയനാണോ ചൂസ് ചെയ്യുന്നത് അവിടെയാണ് നമ്മൾ ജോലി ചെയ്യേണ്ടി വരുന്നത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഏത് ബറ്റാലിയൻ വെക്കണമെന്ന് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ഞാൻ ഡയറക്റ്റ് പറയുകയാണ്. നിങ്ങൾ ഏത് ബറ്റാലിയനാണോ ചൂസ് ചെയ്യുന്നത് ആ ചൂസ് ചെയ്യുന്ന ബറ്റാലിയനാണ്. ഇപ്പൊ നിങ്ങൾ കെ പി വൺ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എറണാകുളത്തിന്റെ കീഴിലായിരിക്കും ജോലി ചെയ്യേണ്ടത്. എസ് എ പി ആണെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്തിന്റെ കീഴിലായിരിക്കും ജോലി ചെയ്യേണ്ടത്. അതാണ് അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബറ്റാലിയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ബറ്റാലിയനും ഏത് ജില്ല, ഏതൊക്കെ ജില്ലകളാണ് കവർ ചെയ്യുന്നത്, അതിന്റെ പി എസ് സി ഓഫീസ് ഏതാണെന്ന് ആ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ അതൊന്ന് വായിച്ച് നോക്കുക. ഇനി ഏത് ബറ്റാലിയൻ വെക്കണമെന്നുള്ള നിങ്ങളുടെ പൊതുവായ സംശയത്തിന്റെ, പണ്ടൊക്കെ നമ്മൾ പറയും മിക്ക ആളുകൾ പണ്ട് കെ പി ത്രീ അല്ലെങ്കിൽ S A P S A P ഇങ്ങനെ വെക്കുന്നതല്ല, ഈ എം എസ് പിയെ കൊണ്ട് വെക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ അവിടെ കൂടുതൽ നിയമനം വരുമെന്നുള്ളൊരു പോസിബിലിറ്റിയുടെ പുറത്താണ് ഇങ്ങനെ ആളുകൾ കെ പി ത്രീയും അല്ലെങ്കിൽ M S P S A P ഒക്കെ കൊണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൊണ്ടുവയ്ക്കുന്നത്. അല്ലെങ്കിൽ ആ ഏതെങ്കിലും യൂട്യൂബേഴ്സ് എന്ന് പറയും ഇവിടെ വെക്കും, ഇവിടെ വെച്ചാൽ ചാൻസ് കൂടും, കഴിഞ്ഞ തവണ കട്ട് ഓഫ് കൂടുതലായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ കട്ട് ഓഫ് കുറവായിരുന്നു, അതുകൊണ്ട് വെച്ചാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പറയുകയാണ് നിങ്ങളെല്ലാവരും കെ പി ത്രീ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ശതമാനം ആളുകൾ കൊണ്ട് കെ പി ത്രീ വെക്കും. എന്നിട്ട് അതിങ്ങനെ ഒരു അമ്പത് നൂറ് യൂട്യൂബേഴ്സ് പറയുമ്പോഴത്തേക്ക് അവിടെ ആളുകളുടെ എണ്ണം കൂടുകയും സ്വാഭാവികമായിട്ടും അവിടെ കട്ട് ഓഫ് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. പക്ഷെ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു, നിങ്ങൾ ബറ്റാലിയൻ ചൂസ് ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രം. നിങ്ങളാണ് നിങ്ങൾക്ക് എവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ അത് മാത്രം നോക്കിയാൽ മതി. അല്ലാതെ ഇപ്പോൾ കെ പി ത്രീ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ കാസർഗോഡ് സാധാരണ എല്ലാവരും കാണുന്ന ഒരു പരിപാടിയാണ്. താരതമ്യേന കട്ട് ഓഫ് കുറയുന്ന അവിടെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൊണ്ട് കുത്താനുള്ളൊരു വെക്കാനുള്ളൊരു എന്താണ് ഒരു ത്വര എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കട്ട് ഓഫ് കുറഞ്ഞ സ്ഥലങ്ങളിലെ പ്രത്യേകത അവിടെ സ്വാഭാവികമായിട്ടും നിയമനം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അവിടെ കൊണ്ട് കുത്തുന്നതും കട്ട് ഓഫ് കൂടാൻ സാധ്യതയുള്ള സ്ഥലത്ത് കൊണ്ട് കുത്തുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. കട്ട് ഓഫ് കൂടിയ സ്ഥലത്ത് നിയമനത്തിന്റെ സാധ്യത വളരെ കൂടുതലായിരിക്കും, കട്ട് ഓഫ് കുറഞ്ഞ സ്ഥലത്ത് നിയമനത്തിന്റെ സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയാണോ അത് മാത്രമാണ് നിങ്ങളുടെ ഇവിടുത്തെ പ്രിഫറൻസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ അവിടെ കൊണ്ട് നിങ്ങൾ കുത്തി വരുന്നത്. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് വരുന്ന ഏത് ബറ്റാലിയൻ എടുത്തു കഴിഞ്ഞാലും അൻപതിന് മുകളിലേക്ക് ഒരു ആവറേജ് എക്സാം ആണെങ്കിൽ ഉറപ്പായിട്ടും കട്ട് ഓഫ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നന്നായി പഠിക്കുക. നിങ്ങൾക്ക് എവിടെ, നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ആയിക്കോ, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് എറണാകുളത്താണ് ജോലി ചെയ്യാൻ താല്പര്യം, നിങ്ങൾ കെ പി വൺ വെച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ അവിടെ കട്ട് ഓഫ് കുറയാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ട് വെക്കരുത്. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ മനസ്സിനോട് ചോദിക്കുക, എനിക്ക് എവിടെയാണ് ജോലി ചെയ്യാൻ താല്പര്യം, അവിടെ ആ സ്ഥലം അങ്ങോട്ട് കുത്തിയിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നോ മൂന്നോ നാലോ അഞ്ചോ ആറിന്റെ മാർക്കിന്റെ വ്യത്യാസമായിരിക്കും ഒരു ബറ്റാലിനും മറ്റേ ബറ്റാലിനും തമ്മിൽ അങ്ങോട്ട് വരുന്നത്. ആറ് മാർക്ക് കിട്ടുന്ന ഈസിയാണെന്നല്ല പറയുന്നത്, പക്ഷേ ഇഷ്ടമുള്ള സ്ഥലത്ത് ജോലി എന്നുള്ളൊരു പോയിന്റ് കൂടി അവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കിട്ടാവുന്ന ഒരു ജോലിയാണ് ഈ പറയുന്ന സി പി ഒ എന്ന് പറയുന്നത്. ഈസി എന്ന് പറയുമ്പോൾ പിന്നെ ഇയാൾ പറയുന്ന അങ്ങനല്ല പറഞ്ഞത്, പക്ഷേ ശ്രമിച്ചു കഴിഞ്ഞാൽ ആറ് മാസം ടൈമുണ്ട്. ജൂൺ ജൂലൈ മാസത്തിൽ വരുന്നൊരു എക്സാമാണ്, ഇത്രയും സമയമുണ്ട്. നമ്മൾ നേരത്തെ എടുത്തു തുടങ്ങിയത് ഫൗണ്ടേഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ബാച്ചുകൾ എടുത്തു തുടങ്ങിയത് കുറേ ആളുകൾക്ക് ഈ പറയുന്ന ഈ ബേസിക് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. പക്ഷേ ഇപ്പൊ നിങ്ങൾ നമ്മൾ സാധാരണ ഡിസംബർ മാസത്തിലാണ് നമ്മൾ ബാച്ചുകൾ തുടങ്ങുന്നത്. ഇത്തവണയും നമ്മൾ ഡിസംബറിൽ തുടങ്ങാന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറേ ആളുകൾ നേരത്തെ തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ തുടങ്ങിയതാണ്. നിങ്ങൾക്ക് ഇനിയും ആരംഭിക്കാത്ത ആളുകൾക്ക് ഇപ്പോൾ പഠിച്ചാലും പാസ്സാകാൻ പറ്റുന്ന ഒരു എക്സാമാണ്. പാസ്സാകാന്നല്ല, നല്ല മാർക്ക് വാങ്ങി ഒരു എഴുപത് എഴുപതിനടുത്തേക്ക് വരാൻ പറ്റുന്ന രീതിയിൽ, എഴുപതൊക്കെ നല്ല മാർക്കാണേ, എഴുപതിനടുത്തേക്ക് വരാൻ പറ്റുന്ന രീതിയിൽ എന്താണ് കിട്ടാമെന്നൊരു എക്സാമാണ് C P O W C P O exam എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ തുടങ്ങണം. നിങ്ങൾ കുറേ ആളുകൾ ഈ നോട്ടിഫിക്കേഷൻ വന്ന് അതിൻ്റെ ദിവസവും കഴിഞ്ഞ് എക്സാമിന് ഒരു മൂന്ന് മാസം ആകുമ്പോൾ കുറേ ആളുകൾ വരും. സാർ മൂന്ന് മാസത്തെ ക്രാഷ് ഉണ്ടോ, അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് പഠിച്ചാൽ കിട്ടും. എന്തിനാണ് നിങ്ങൾ ആ മൂന്ന് മാസത്തിലേക്ക് പോകുന്നത്? നിങ്ങൾ ഇപ്പോൾ തുടങ്ങുന്നേ, ഇപ്പോൾ തുടങ്ങിയാൽ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാലോ ഓരോ വർഷം ആകപ്പാടെ കുറച്ചെങ്കിലും നിയമനം നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C P O W C P ഒയിലൊക്കെയാണ്. ബാക്കി എല്ലാത്തിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ടല്ലോ. അതുകൊണ്ട് സാധ്യതയുള്ളൊരു ലിസ്റ്റ്, സാധ്യതയുള്ള കിട്ടാൻ എന്തെങ്കിലും ഒരു ഇരുന്നൂറിനകത്ത് വന്നു കഴിഞ്ഞാൽ മുന്നൂറിനകത്ത് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ളത് ഇത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ തുടങ്ങണം. പിന്നെ പിന്നെ പറയാനുള്ള കാര്യം, ആത്മാർത്ഥമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നേരത്തെ പോലെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ പഠിക്കുന്നതിൽ എത്രമാത്രം പോസിബിലിറ്റി ഉണ്ടെന്ന് അറിയില്ല. ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ, അതും എസ് സി ആർ ടി ഒക്കെ നല്ലപോലെ കവർ ചെയ്യണം. പിന്നെ പഴയ സിലബസ് നിന്ന് ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിരുന്നതാണ്. എസ് സി ആർ ടി പുസ്തകങ്ങളിൽ മാറ്റം വന്നതുകൊണ്ട് പ്രത്യേകിച്ചും ജോഗ്രഫി പോലുള്ള ഭാഗങ്ങളിൽ നല്ല അത്യാവശ്യം മാറ്റം വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ചോദ്യങ്ങൾക്ക് നേരത്തെ നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്ന ഭാഗങ്ങളിൽ നിന്നൊരു ഷിഫ്റ്റ് ഉണ്ടാകാനുള്ള ചാൻസ്, അത് S C R T ജോഗ്രഫി മാത്രമല്ല, സയൻസ് സബ്ജക്റ്റുകളിലും ആ ഒരു ഷിഫ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബറ്റാലിയൻ നോക്കി എന്നോർത്ത് ഒറ്റ കാര്യം പറയാനുള്ളൂ, ബറ്റാലിയൻ ഒന്നും നോക്കണ്ട. എവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ അവിടെ കൊണ്ടുവയ്ക്കുക. നിങ്ങൾ എവിടെ വെച്ച് കഴിഞ്ഞാലും നന്നായി പഠിച്ചാൽ മാത്രമേ ഇത്തവണത്തെ സി പി ഒ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒ ആണെങ്കിലും പാസ്സാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായി പഠിക്കുക. നമ്മൾ ഇനി മുതൽ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.